Hello friends, AJS FUNTIMESന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു മീൻപിടുത്ത വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. കണ്ടില്ലേ എന്ത് രസമാണ് നോക്കിക്കേ മീൻ ചാടുന്ന കാണാനായിട്ട്. ഈ കണ്ടത്തില് കല്ലടയുണ്ട്, പിന്നെ വരാലുണ്ട്, അങ്ങനെ കുറേ മീനൊക്കെ ഉണ്ട്. എനിക്ക് കുറച്ചെണ്ണത്തിന്റെ പേര് മാത്രമേ അറിയത്തുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും അറിയത്തില്ല. പിന്നെ ചെറുമീനൊക്കെ കാണുമായിരിക്കും. പിന്നെ തവളയും ഒക്കെ ഉണ്ട് ഇതിന് ഈ പാടത്തിനകത്ത്. പിന്നെ കണ്ടില്ലേ കിടന്ന് ഭയങ്കര ചാട്ടമാണ് ഈ മീൻ കിടന്നിട്ട്. അവിടെ മൊത്തം ഈ പായലായോണ്ട് അതിന്റെ അടിയിലൊക്കെ കിടന്ന് മീൻ ചാടുകയും അല്ലാതെ തെളിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തും എല്ലാം നന്നായിട്ട് കിടന്ന് ചാടുന്നുണ്ട് എല്ലാ മീനും. അപ്പോൾ അങ്കിൾ ഇതാണ്ട് ഒരെണ്ണത്തിന് പിടിച്ചു. ഞങ്ങളത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്കിൾ അത് പിടിച്ചത്. അപ്പോൾ ഒരു കാരിയാണ് കേട്ടോ കിട്ടിയത്, ഒരു കാരീനെയാണ് കിട്ടിയത്. കണ്ടില്ലേ, ഇതാണ് അങ്കിളിന് കിട്ടിയ കാരി. പിന്നെ ഒരു കാരി ചാടിപ്പോകാൻ നോക്കി, പിന്നെ അതിനെ പിടിച്ചു, ഞങ്ങൾ പിടിച്ചു. കണ്ടില്ലേ, ഞങ്ങൾ വല വെച്ചിട്ടാണ് കേട്ടോ അത് പിടിച്ചത്. ഇതാണ് ഗൈസ് ആ കാരി. ഇനി അത് വെള്ളത്തിൽ കൊണ്ടിട്ട് കണ്ടോ പിന്നെയും വലിച്ചെടുക്കുകയാണ്. കണ്ടോ, ഈ മീനിനെ കിട്ടി. പക്ഷേ ആ ലൈൻ കമ്പിയിൽ കുടുങ്ങിപ്പോയി. പിന്നെ
ലൈൻ കമ്പിയിൽ മീൻ ഉടക്കി കിടക്കുന്നതാണ്.
തൂങ്ങി കിടക്കുകയാണ്.
എങ്ങനെ എടുക്കും ഇനി?
പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെ അത് എടുത്തു. എങ്ങനെയാണ് അപ്പോൾ മീനിനെ എടുക്കുന്നത്, കാരീനെ എടുക്കുന്നതെന്ന് നമുക്ക് കാണാവേ.
കാണിച്ചേ.
അങ്കിളിപ്പോൾ എടുക്കുന്നത് കാണാം.
പയ്യെ മുട്ടിക്കുക, ഇവിടെ പിടിക്കുക. റിലീസ് ചെയ്യാൻ പോകും മോനെ. ചക്കരമുത്തേ.
അപ്പോൾ ഞങ്ങൾക്ക് കുറേ മീൻ കിട്ടി കേട്ടോ. ഞങ്ങൾ കുറേ മീനുകളെ കിട്ടി. കണ്ടോ, ഇപ്പോൾ ഓരോ മീനുകളെ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇനിയും കിട്ടാനായിട്ട്. കണ്ടില്ലേ പിടിക്കുന്നത്. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ കമൻറ്റും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ.